Madurodam മിനിയേച്ചർ മ്യൂസിയം ഒരുപാട് വിസ്മയങ്ങൾ കാണാൻ കഴിയുന്നൊരിടമാണ്. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ചകൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളിലേക്കെത്തിച്ചിരുന്നു. ഇന്നു ഞങ്ങൾ അവിടത്തെ ഒരു vintage ship simulation കണ്ടപ്പോൾ ഞങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോകാം. പതിനേഴാം നൂറ്റാണ്ടിലെ ഒരു ഡച്ച് കപ്പലിൽ കയറുന്ന പോലെയാണ് ഈ simulation കപ്പലിൽ നമുക്ക് തോന്നുക. ഡച്ചുകാർ കടൽ ഭരിച്ചിരുന്ന കാലത്ത് തിരക്കേറിയ ഡെക്കുകളും അവർതൊക്കെ അതിജീവിക്കാനെടുത്ത സാഹസങ്ങളും ഈ simulation പുനഃസൃഷ്ടിക്കുന്നു. ഇത് ചരിത്രത്തിന്റെ ഭാഗമാകുന്ന പോലെയാണ്. ന്യൂ ആംസ്റ്റർഡാം നിർമ്മിക്കുന്നതിൽ ഡച്ചുകാർ നിർണായക പങ്കുവഹിച്ചതെങ്ങനെയെന്നും അത് പിന്നീട് ന്യൂയോർക്ക് ആയി മാറിയതെങ്ങനെയെന്നും ഇവരിവിടെ കാണിച്ചു തരും. പുതിയ ട്രേഡ് റൂട്ട്സ് കണ്ടെത്തുന്നതിനായും കോളനികൾ സ്ഥാപിക്കുന്നതിനായും സമുദ്രങ്ങൾ കടന്ന ഡച്ച് കുടിയേറ്റക്കാരുടെ കാഴ്ചപ്പാടും ഡിറ്റർമിനേഷനും സിമുലേഷനിലൂടെ നമുക്ക് തിരിച്ചറിയാം. നിങ്ങൾക്ക് അവരുപയോഗിച്ച മാപ്പുകൾ കാണാനും കഥകൾ കേൾക്കാനും അവരുടെ യാത്രയുടെ ആവേശം അനുഭവിക്കാനും കഴിയും. ഡച്ച് നാവികരുടെ സാഹസികതകളും ഈ simulation എടുത്തു കാണിക്കുന്നു. അപകടകരമായ കടൽവഴികളിലൂടെ സഞ്ചരിക്കുന്നത് മുതൽ സുഗന്ധവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ കൂടാതെ മറ്റു വ്യാപാരങ്ങൾ വരെ കടൽവഴി ചെയ്തിരുന്ന ഡച്ച് സുവർണ കാലഘട്ടത്തേക്കാണവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സൗണ്ട് ആൻഡ് വീഡിയോ കൊണ്ട് മാത്രമല്ല, മെക്കാനിക്കൽ പപ്പറ്ററി ഉപയോഗിച്ചും ഇവർ അത് കൂടുതൽ വിസ്മയമാക്കിയിരുന്നു.
ഇല്ല, അതാ മാത്രമേ ഉള്ളൂ. ഇല്ല.
ഇതെല്ലാം ഞങ്ങളെ ഇതിൽ ഉൾപ്പെടുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ കടലിൽ ഒരു പഴയ കപ്പലിൽ അകപ്പെട്ട പോലെയാണ് തോന്നുക. നിങ്ങളൊരു ചരിത്രപ്രേമിയാണെങ്കിലും അല്ലെങ്കിൽ ഒരു നല്ല സാഹസികത ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഇത് മറക്കാനാവാത്തയൊരനുഭവമാണ്. ആവേശകരമായ സാഹസികതകളും കൗതുകകരമായ കണ്ടെത്തലുകളും നിറഞ്ഞ ഞങ്ങളുടെ അടുത്ത യാത്രാ വീഡിയോക്കായി ഞങ്ങളോടൊപ്പം വീണ്ടും ചേരൂ. അപ്പോൾ വീണ്ടും കാണാം.